സൈനിക ശക്തി ഉപയോഗിച്ച് ഹമാസിൻ്റെ പിടിയിൽ നിന്ന് ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രയേലിന് കഴിയില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന രക്ഷിച്ച രണ്ട് ബന്ദികൾ തന്നെ പറയുന്നു. കഴിഞ്ഞയാഴ്ച ഗാസയിലെ റഫയിൽ നിന്ന് സായുധ നീക്കത്തിലൂടെ ഇസ്രായേൽ സൈന്യം രക്ഷിച്ച ലൂയിസ് ഹറും ഫെർണാണ്ടോ മെർമാനുമാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇക്കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകിയത്. കെയ്റോയിൽ നടക്കുന്ന വെടിനിർത്തൽ ബന്ദിമോചന ചർച്ചകൾക്ക് പ്രതിനിധികളെ അയക്കണമെന്നും ഇവർ നെതന്യാഹുവിനോട് പറഞ്ഞിട്ടുണ്ട്. സൈന്യത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ 134 ബന്ദികളെയും രക്ഷിക്കാൻ നമുക്ക് കഴിയില്ല. ചർച്ചയിലൂടെ മാത്രമേ എല്ലാ തടവുകാരുടെയും മോചനം ഉറപ്പിക്കാനാവൂ എന്നും ഇവർ പറയുന്നു. തങ്ങൾക്കൊപ്പം ബന്ദികളായി ഹമാസ് പിടികൂടുകയും പിന്നീട് വെടിനിർത്തൽ കരാറിലൂടെ വിട്ടയക്കുകയും ചെയ്ത ബന്ധുക്കളായ ഗബ്രിയേല, മിയ ലിംബെർ, ക്ലാര മെർമാൻ എന്നിവർക്കൊപ്പം മാധ്യമങ്ങൾക്ക് നൽകിയ പ്രസ്താവനയിലാണ് ലൂയിസ് ഹെറും ഫെർണാണ്ടോ മെർമാനും ഇക്കാര്യം വ്യക്തമാക്കിയത്. ബന്ദിമോചന കരാർ നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് ബന്ദികളുടെ ബന്ധുക്കളുടെ സംഘടന ടെല്ലവീവിൽ നെതന്യാഹുവിൻ്റെ വസതിക്ക് മുന്നിൽ രാത്രി പ്രകടനം നടത്തി. ബന്ദിമോചനത്തിന് ഹമാസുമായുള്ള തുടർ ചർച്ചയ്ക്ക് വ്യാഴാഴ്ച കെയ്റോയിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കേണ്ടതില്ലെന്ന സർക്കാർ തീരുമാനത്തെ സംഘടനയുടെ വക്താവ് ഹൈം റൂബിൻസ്റ്റൈൻ വിമർശിച്ചു. ഗാസയിലെ തുരങ്കങ്ങളിൽ കഴിയുന്നവർക്ക് ശബ്ദമുയർത്താൻ കഴിയാത്തത് കൊണ്ടാണ് അവരുടെ പ്രിയപ്പെട്ടവർ ഇവിടെ വന്ന് നിലവിളിക്കുന്നത്. ഹമാസിൻ്റെ ആവശ്യങ്ങൾ വളരെ വലുതായിരിക്കാം, അത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ചർച്ച ആരംഭിച്ചതേയുള്ളൂ. ഇപ്പോൾ ചർച്ചയ്ക്ക് ദയവായി പ്രതിനിധികളെ അയക്കൂ എന്നാണ് റൂബിൻസ്റ്റൈൻ പറയുന്നത്. സൈനികർ ഉൾപ്പെടെ എല്ലാ ബന്ദികളെയും വീട്ടിലെത്തിക്കുന്നതുവരെ ഇസ്രായേൽ വിജയിക്കില്ലെന്ന് ഗാസയിൽ ഹമാസിൻ്റെ പിടിയിൽ കഴിയുന്ന ഇറ്റായ് ചെന്നിൻ്റെ മാതാവായ ഹഗിത് ചെന്നും പറയുന്നു. അതിനിടെ ബന്ദിമോചന കരാറിന് പ്രധാന തടസ്സം ഹമാസിൻ്റെ ഉപാധികളാണെന്നും അത് ഉപേക്ഷിച്ചാൽ ചർച്ചയുമായി മുന്നോട്ട് പോകാമെന്നുമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറയുന്നത്. മസ്ജിദുൽ അക്സ അടങ്ങുന്ന ടെമ്പിൾ മൗണ്ടിൻ്റെ അവകാശം, ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കൽ, ഹമാസിനെ ഗാസയുടെ അധികാരത്തിൽ നിലനിർത്തൽ, ഇസ്രായേൽ സേനയെ ഗാസയിൽ നിന്ന് പിൻവലിക്കൽ, ആയിരക്കണക്കിന് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കൽ എന്നിവയാണ് ഹമാസിൻ്റെ ആവശ്യം. ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയാത്ത ഈ കാര്യങ്ങളാണ് ഹമാസ് ചർച്ചയിൽ ഉന്നയിക്കുന്നത്. അവർ നിലപാട് മയപ്പെടുത്തുമ്പോൾ മാത്രമേ ചർച്ചയിൽ ഇനി പുരോഗതി ഉണ്ടാകൂ എന്നാണ് നെതന്യാഹുവിൻ്റെ നിലപാട്. എന്നാൽ ഇസ്രായേൽ തടവറയിൽ കൊടിയ പീഡനം അനുഭവിക്കുന്ന പലസ്തീനികളുടെ മോചനം മാത്രമാണ് ഒക്ടോബർ 7-ന് ഇസ്രയേലികളെ ബന്ദികൾ ആക്കിയതോടെ ലക്ഷ്യമിട്ടതെന്ന് ഹമാസ് വക്താവായ അബു ഉബൈദ പറയുന്നു. ഇസ്രായേലിൽ ഹമാസ് നടത്തിയ തൂഫാനുൽ അക്സ ഓപ്പറേഷൻ്റെ 133-ാം ദിവസം പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിലാണ് അദ്ദേഹം ഈ കാര്യം പറയുന്നത്. ഗാസക്കാർ അനുഭവിക്കുന്ന ദുരിതങ്ങളെല്ലാം ഇപ്പോൾ ബന്ദികൾ അനുഭവിക്കുന്നുണ്ടെന്നും ഇക്കാര്യം പലതവണ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടും ശത്രുസേന അത് കാര്യമായി എടുത്തില്ലെന്നും ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്.
ബന്ദികൾക്ക് ഞങ്ങൾ മാനുഷിക പരിരക്ഷയും സഹായങ്ങളും ഇതുവരെ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ചത് മുതൽ അവർക്ക് സംഭവിച്ചേക്കാവുന്ന ഇത്തരം പ്രയാസങ്ങളെക്കുറിച്ച് പലതവണ മുന്നറിയിപ്പ് നൽകിയതാണ്. പക്ഷേ ശത്രുസേന അത് ഗവനിച്ചതേയില്ല. ഇപ്പോൾ ബന്ദികളെ വരെ അവർ കൊന്നുകളയുന്നു. പലരും രോഗികളും അംഗവൈകല്യം സംഭവിച്ചവരുമായി മാറിക്കഴിഞ്ഞു. ഗാസയിലെ ആളുകൾ അനുഭവിക്കുന്ന പട്ടിണിയും മരുന്ന് ക്ഷാമവും ബന്ദികളും അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം പൂർണ്ണ ഉത്തരവാദിത്വം ഇസ്രയേൽ നേതാക്കൾക്ക് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അബു ഉബൈദ ആ വീഡിയോ അവസാനിപ്പിക്കുന്നത്.